ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് രണ്ട് ഫ്രോഗ് വന്നിട്ടുണ്ട് ലാർക്കിന്റെ കേട്ടോ. ഇത് എക്സോട്ടിക്കും ഇത് റിയൽ ഫ്രോഗും. നല്ല വെൽ പാക്ക്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതുണ്ടോ, നല്ല റബ്ബർ ക്വാളിറ്റി. പിന്നെ അതേപോലെ തന്നെ നല്ല ഷാർപ്പ് ഹുക്കാണ്. അവർ ലാർക്ക് കമ്പനിയുടെ തന്നെ ഹുക്കാണ്. അതേപോലെ റിയൽ ഫ്രോഗിന്റെ റബ്ബർ ക്വാളിറ്റി. ഇത് കണ്ടോ, നല്ല കിടിലൻ റബ്ബർ ക്വാളിറ്റിയാണ്. നല്ല ഹുക്ക്, നല്ലൊരു സ്പിന്നർ ഉണ്ട്. രണ്ട് നല്ല ഡിഫറെൻറ്റ് ടൈപ്പ് സ്പിന്നർ. 5 സെൻറ്റിമീറ്ററും ഇത് 7.8 ആണ് വെയിറ്റ് വരുന്നത്. ഇത് റിയൽ ഫ്രോഗ് 6 സെൻറ്റിമീറ്ററും 9 ഗ്രാമാണ് വരുന്നത്. ഇത് വെച്ച് നമുക്ക് എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം. Fish on guys, fish on. ലാർക്കിന്റെ first fish on guys. First fish അടിച്ചിട്ടുണ്ട് നമുക്ക്. കുഴപ്പമില്ലാത്തൊരു സൈസ് ആണ്. അടി നല്ല ഹുക്കാണ്. കണ്ടോ, കണ്ടോ, ലാർക്കിന്റെ റിയൽ ഫ്രോഗ്. ഫ്രോഗ് ഇങ്ങനെ തിരിച്ചിട്ട് ചുള്ളു കണ്ടോ. Fish on guys, fish on. Exotic നാടൻ വരാല്ല അടിച്ചേക്കുന്നത് ലാർക്കിന്റെ എക്സോട്ടിക്കിൽ. Fish on guys, fish on, fish on guys, fish on, fish on, fish on guys. പെട്ടെന്ന് അടിച്ചാണ് അടിച്ചേക്കുന്ന ഫ്രോഗ് ലാർക്കിന്റെ എക്സോട്ടിക് ഗൈസ്. അടിച്ചിട്ടുണ്ടാവും പറഞ്ഞു. ബ്രാലാണോ? ബ്രാല, നല്ലൊരു ബ്രാൽ. ഇത് കളിപ്പിക്കണ്ട, കളിപ്പിക്കണ്ട, നല്ല ഹൂക്കാ ഗൈസ്. ദേ വല കിട്ടില്ല.
വല വരത്തില്ലായിരുന്നു.
ഇതുണ്ട്, ഇപ്പം അടിച്ചാൽ പറ്റില്ല. ഇതുണ്ട്, സൈസ് ഉണ്ടല്ലോ. വിയറ്റ്നാം വരല്ല അടിച്ചേക്കണ ഫ്രോഗ് ലാർക്കിന്റെ എക്സോട്ടിക്.
രണ്ടും കൂടെ കേട്ടോ.
ഈ രണ്ടാമത്തെ ദിവസമാണ് ഗൈസ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വന്നേക്കണേ. സെക്കൻഡ് ഡേയിൽ ഫസ്റ്റ് ഫിഷ് അടിച്ചു. ഒരു വരലടിച്ചത് നമുക്ക് ലാർക്കിൽ റിയൽ ഫ്രോഗ് ഉണ്ടോ? റിയൽ ഫ്രോഗ് ലാർക്കിന്റെ. ഒന്നും ചെറുതായിട്ടൊന്ന് കത്തിയായിരുന്നു.
എത്താൻ പോണേ ഉള്ളൂ അവിടെ നീ.
ഏ
എത്താൻ പോണേ ഉള്ളൂ അവിടെ നീ.
ഓ, എന്തുവാണത്? ചെറുമീനാണോ? ഏ ഗൈസ്, അവിടെ ഒരു മീനിപ്പം അടിച്ച് ഗൈസ്, പടക്കം പൊട്ടുന്ന അടി അടിച്ചത് നമ്മള ഇങ്ങോട്ട് ഞാൻ തിരിച്ച് അപ്പിനകത്ത് കയറിയിട്ടുണ്ട്. ആ ഗൈസ് അടിച്ച് ഫിഷ് ഓൺ. ആഹാ, എന്തുവാടോ മലക്കുന്നിടത്ത്. അയ്യോ, ഉടക്ക് ഉടക്ക് ഉടക്ക്. ചെറുമീൻ ഗൈസ്, ചെറുമീൻ അടിച്ചേക്കാം നമുക്ക്. ചെറുമീൻ ചെറുമീൻ ചെറുമീൻ.
വലിയ അവൻ ആടി തന്ന ആദ്യം കേട്ടോ.
ലാർക്കിൻ്റെ റിയൽ ഫ്രോഗിൽ കിട്ടിയ സാധനത്തിനെ കണ്ടോ? അടുത്ത കാസ്റ്റിനോ. ഓക്കെ, മീനെ പിടിക്കാൻ പോകുന്നതാ കണ്ടോ. രാവിലെ തന്നെ വന്ന് ചപ്പെല്ലാം തെളിക്കുക. അത് വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക് അങ്ങോട്ട് പോകാൻ. എന്തുവാടോ കാസ്റ്റ് ചെയ്യുന്നേ? ഇല്ലല്ലോ. അടിച്ച് ഗൈസ്. ആ അടിച്ച് അടിച്ച് ഫസ്റ്റ് ചേറാൻ ചേറാൻ ചേറാൻ. വരാലാണോ?
ചെറുമീനത് എന്തേലും
എന്തോ ഒരു മീൻ കേറിയിട്ടുണ്ട് ഗൈസ്, നമുക്ക് എന്തുവാണെന്ന് അറിയത്തില്ല.
ചെറുമീൻ
ചേറണോ ഗൈസ്? നമുക്ക് അങ്ങനെ ചേർമീൻ അടിച്ചേക്കാണ്.
ചെറുമീനാ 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 ചെറാൻ
ചേർമീൻ ചെറുതാണ് അടിച്ചേക്കണേ, വളർത്താൻ പറ്റിയൊരു സൈസ് അടിച്ചേക്കണേ
ചെറാൻ എടാ.
ഗൈസ്. ദേ ഒരു ചെറിയ ചെറുമീൻ അടിച്ചാൽ നമുക്ക് ലാർക്കിൻ്റെ റിയൽ ഫ്രോഗിൽ ഒരെണ്ണം. അപ്പോൾ എന്തായാലും ഇതെടുത്തിട്ട് നമുക്ക് അടുത്ത കാസ്റ്റ് ചെയ്യാം. എന്തായാലും
നമുക്ക് ചെല്ലും ചെറുമീൻ ആറോളം വിട്ടുണ്ട്.
വൈൻഡപ്പ് അടിച്ചേക്കാടോ നമുക്ക് എന്തായാലും. ചേട്ടാ നമ്മൾ എന്തായാലും ഫിഷിങ് കഴിഞ്ഞത് ഇന്ന് കിട്ടിയ മീനാണ് ഇതെല്ലാം. നമുക്ക് രണ്ട് ചേറുമീൻ, രണ്ട് വരാൽ. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഫ്രോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാർക്ക് എന്ന് പറഞ്ഞ കമ്പനിയുടെ റിയൽ ഫ്രോഗും എക്സോട്ടിക്കും നല്ല കിടിലം ഫ്രോഗാണ്. ഇത് മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം ഗൈസ്. ഫിഷിങ് കഴിഞ്ഞ് അടുത്ത വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺ. Okay, bye.